ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ഓർക്കിഡിൻ്റെ ഒരു കെയറിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ വലിയ കൊല കൊലായിട്ടുള്ള പൂമുട്ടുകളൊക്കെ ഉണ്ടായി ഓർക്കിഡ് നമ്മളിങ്ങനെ കാത്തിരുന്ന് പക്ഷേ അതൊന്നും വിരിയാതെ നമുക്കതുപോലെ ഇങ്ങോട്ട് കൊഴിഞ്ഞു പോവുക, അതല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പൂമുട്ടുകളൊക്കെ ഇങ്ങനെ ഡാമേജ് ആവുക, അങ്ങനെ നീരൂറ്റി കുടിക്കുക, അതുപോലുള്ള ഒരുപാട് ഓർക്കിഡിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം എന്ന നിലക്ക് ഇതിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിനും വന്നിട്ടുള്ള ഡാമേജുകളൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ചെടികളിൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ളത്. നമ്മൾ ഓരോ മുട്ട് വരുമ്പോഴും നമ്മളതിങ്ങനെ കാത്തിരിക്കും വിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഒരു പൂമുട്ടിൽ പൂമുട്ടിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്ത് ഇതേപോലെയുള്ള യെല്ലോ കളറ് ഒക്കെ നിൽക്കുമ്പോൾ അതിൻ്റെയൊക്കെ നീരൂറ്റി കുടിക്കണം. ഇതുപോലുള്ള ഒരുപാട് പ്രാണികൾ, പിന്നെ ഈ മഴ അങ്ങോട്ട് കഴിഞ്ഞ ഉടനായിട്ട് തന്നെ നിറച്ച് പ്രാണികളിങ്ങനെ മുട്ടിട്ട് പെരുകിയിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ ഓർക്കിഡിലുണ്ടാവും. പിന്നെ അതേപോലെ റോസ്, അങ്ങനെയുള്ള നമ്മുടെ എല്ലാ പൂക്കൾക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പെസ്റ്റിസൈഡ് നമ്മൾ അടിച്ചു കൊടുക്കാറുണ്ട്. അതൊക്കെ വേപ്പെണ്ണ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ടാവും. പക്ഷേ ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള നിലക്ക് നമ്മളൊരു മാസം നമ്മളെ ഓർക്കിഡ് ചെടികളൊന്ന് കെയർ ചെയ്തെടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഓരോ ചെടികളും ഇപ്പോൾ ഈ ഒരു പൂമുട്ടൊക്കെ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു മുട്ടിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ഹോൾസ് വന്നിട്ട് അതിലൊക്കെ ഓട്ടാക്കിയിട്ട് അതിലൊക്കെ പ്രാണികൾ മുട്ടിട്ടിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞ് ഈച്ചനെക്കാട്ടി ചെറിയ നമുക്ക് കാണാൻ പറ്റാത്ത അത്ര വലിപ്പമുള്ള പുഴുക്കളാണ്. അതൊക്കെ അതൊരു ഹോൾസ് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലൂടെ നീരൂറ്റി കുടിച്ച് അതിൻ്റെ ഉള്ളിൽ മുട്ടിട്ട് പെരുകി. പിന്നെ ഈ അത് കഴിഞ്ഞതിന് ശേഷം അവർ രാത്രി പിന്നെയും ഇണ ചേർന്ന് അത് നമ്മളവർ പോട്ടിങ് മീഡിയത്തിൽ സ്പ്രെഡ് ചെയ്യും. അങ്ങനെ മൊത്തത്തിൽ നമ്മളടുത്തുള്ള ഓർക്കിഡ് ചെടികളിലൊക്കെ അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ഒരുപാട് പൂമുട്ടുകൾ തന്നെ ഡാമേജ് ആക്കിയിട്ടുണ്ട്. നമുക്കത്രയും നമുക്ക് കാണാനും നമുക്ക് കുറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ അടുത്തുള്ള മൊത്തം ഓർക്കിഡിലും അത് സ്പ്രെഡായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി പൂമുട്ടുകൾ തന്നെ അവർ ഡാമേജ് ആക്കും ഒരേ ടൈമിൽ തന്നെ. അപ്പോൾ നമ്മളെ ഇത് കണ്ടോ, നമ്മുടെ ഒരു ഓർക്കിഡിൽ രണ്ട് മുട്ടുകളാണ് ഒരേ ടൈമിൽ പൂമുട്ടിൻ്റെ എൻഡ് ഭാഗമൊക്കെ നീരൂറ്റി കുടിച്ച് അതിങ്ങനെ പൊട്ടി ഇട്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ഓർക്കിഡിലും ഈ ഒരു ടൈമിൽ കാണും. അങ്ങനെയുള്ളവർക്കൊക്കെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കാം കേട്ടോ. അപ്പോൾ വേറുള്ളവർക്ക് അതൊരു യൂസ്ഫുള്ളാവും. അങ്ങനെ അത് നല്ലതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഇത് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള മുട്ടുകളൊക്കെ നമ്മളൊരു കത്രിക വെച്ച് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എപ്പോഴും ഓർക്കിഡിൻ്റെ ചെടികളുടെ അടിഭാഗം നമ്മൾ ക്ലീനും നീറ്റും ഒക്കെ ആക്കി എടുക്കുക. ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള ലീഫുകളൊക്കെ നമ്മൾ അപ്പപ്പോൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ സ്റ്റെമ്മുകളും പൂമുട്ടൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. നമ്മൾ ഒരു കറക്റ്റ് ടൈം വെച്ചിട്ട് ഇതേപോലെയുള്ള എന്തെങ്കിലും ഇൻസെക്ടിസൈഡ് നമ്മുടെ ഓർക്കിഡിൽ അടിച്ചു കൊടുക്കുക. പുതുതായിട്ടുള്ള പൂമുട്ടുകൾ വരുമ്പോഴൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്തെടുക്കുക തന്നെ വേണം കേട്ടോ. ഇതേപോലെ ഓരോ പൂമുട്ടുകളും അതൊക്കെ നീരൂറ്റി കുടിച്ചിരിക്കണം. അപ്പോൾ ഒന്നോ രണ്ടോ പൂമുട്ടുകൾ അവിടെ വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതൊന്നും നമ്മളവിടെ നിർത്തണ്ട. ഇതേപോലെ ഇപ്പം ഈ ഒരു പൂമുട്ടൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അവരിങ്ങനെ ചപ്പിച്ച് നീരൂറ്റി ഒരു ചൊറി പിടിച്ച പോലെ ആക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളതൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ലാർവകളുണ്ടാവും. അതൊക്കെ മുട്ടിട്ട് പെരുകി നമ്മൾ ചെടികളിൽ അത് മൊത്തം സ്പ്രെഡ് ആവുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒന്നോ രണ്ടോ പൂക്കൾ കാണണമെന്ന് വിചാരിച്ച് നമ്മളവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള മുട്ടുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ ഇതേപോലെ കണ്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിൻ്റെ അടിഭാഗം കണ്ടോ, ഒരു വെള്ള പൂപ്പൽ പോലെയും ഒരു ബ്ലാക്ക് സ്പോട്ടും ഒക്കെ ഇലപ്പേന് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഇലപ്പേനുകൾ കുഞ്ഞി കുഞ്ഞി ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ ഓർക്കിഡിൽ സ്പ്രെഡാവും. അപ്പോൾ പുതുതായിട്ടുള്ള പ്ലാന്റ്സുകൾ വരുമ്പോഴും പിന്നെ അതേപോലെ തന്നെ അങ്ങനെ ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്കറിയാൻ പറ്റില്ല, അവർ മുട്ടിട്ടിട്ടൊക്കെ അതോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും നമുക്ക് വരിക. അതൊക്കെ നമ്മുടെ ഓർക്കിഡിൽ മൊത്തം അത് സ്പ്രെഡാവും. അങ്ങനെ പുതിയ ബാച്ചൊക്കെ വരുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളതൊന്ന് മാറ്റി വെക്കുക, ഒരു ഒരു ആഴ്ചയൊക്കെ മാറ്റി വെച്ച് അതിലൊന്നും രോഗങ്ങളില്ല എന്ന് വിചാരിച്ചിട്ട് വേണം നമ്മുടെ സേഫാക്കിയതിന് ശേഷം വേണം നമ്മുടെ പ്ലാന്റ്സിൻ്റെ കൂട്ടത്തിലേക്ക് വെക്കാനും. ഇത് അതുകൊണ്ടല്ല നമ്മളെ ചെടികളിൽ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ആ ഒരു രണ്ട് മാസം ഒരു ഇൻസെക്ടിസൈഡോ അതേപോലെയുള്ള ഫെർട്ടിലൈസറോ അങ്ങനെയൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വെള്ളം മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മൊത്തത്തിൽ മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് പ്രാണികൾ, ഈച്ച, പിന്നെ അതേപോലെ പുൽച്ചാടി, തുമ്പി, അങ്ങനെയുള്ള ഒരുപാട് പ്രാണികളുണ്ട്. അതൊക്കെ നമുക്ക് പുതുതായിട്ട് ഇതേപോലെയുള്ള ഓർക്കിഡിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് ഇങ്ങനെ തളിർത്ത് വരുമ്പോൾ അതിലൊക്കെ നീരൂറ്റി കുടിക്കാനും പിന്നെ അതേപോലെ മുട്ടുകളൊക്കെ അവർ ഡാമേജ് ആക്കാറുണ്ട് കേട്ടോ.
ഓർക്കിഡിൻ്റെ സീഡിങ്സ് മുതൽ നമ്മളടുത്ത് ഫ്ലവറിങ് പ്ലാന്റും മെച്യൂർഡ് പ്ലാന്റും ഫെലനോപ്സിസിൻ്റെ ബഡ് പ്ലാന്റൊക്കെ ഇപ്പം നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഒരു ലൈക്കും കൂടി കൊടുത്തേക്കൂട്ടാ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോസ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റുകളൊക്കെ കണ്ടോ, ഇതൊക്കെ മുട്ട് ഊമ്പി കുടിച്ചിട്ട് അത് ചതച്ച് ഇതാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആദ്യം ഇതേപോലുള്ള ബഡ്ഡുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി അത് നമ്മളൊന്ന് നശിപ്പിച്ച് കളയാണ്. അതിൻ്റെ ശേഷമാണ് നമ്മൾ കുറച്ച് വീര്യം കൂടിയിട്ടുള്ള ഒരു പെസ്റ്റിസൈഡ് നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെടുത്ത് എത്രയൊക്കെ ഓർക്കിഡ് ഉണ്ടോ, എവിടൊക്കെ ഉണ്ടോ, നമ്മുടെ അടുത്ത് ഏത് ഭാഗങ്ങളിലുണ്ടോ ആ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെടി നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ലീഫാണെങ്കിലും പിന്നെ അതേപോലെ സ്റ്റെമ്മാണെന്നുണ്ടെങ്കിലും പൂമുട്ടാണെന്നുണ്ടെങ്കിലും ഒക്കെ കണ്ടോ, ഇതൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേസ്റ്റേജൊക്കെ കത്തിക്കണ ഭാഗങ്ങളിൽ നമ്മൾ കൊണ്ടുപോയിടുക. എന്നിട്ടത് നന്നായിട്ട് കത്തിക്കുക. അല്ലാതെ നമ്മളെ ഓർക്കിഡിൻ്റെ തൊടിയിലോ നമ്മുടെ ചുറ്റുവട്ടത്തോ ഒന്നും നമ്മൾ ഇതിടരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലാവ ലാർവ അതിലുണ്ടാവും, നമുക്കത് കാണാൻ പറ്റില്ല. അത് സ്പ്രെഡായി നമ്മുടെ ചെടികൾക്ക് പിന്നെയും വരും. അപ്പം അത് നമ്മൾ കത്തിച്ചിട്ട് തന്നെ നശിപ്പിച്ച് ഒഴിവാക്കണം. അതിൻ്റെ ശേഷം മതി നമ്മൾ ചെടികളിൽ നമ്മൾ പെസ്റ്റിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഒരു മാസം നമ്മൾ നമ്മുടെ ഓർക്കിഡ് ഫാം മൊത്തം ഒന്ന് ഇതേപോലെ ഒന്ന് ശ്രദ്ധിക്കുന്ന വേണം. അപ്പോൾ നല്ല വീര്യം കൂടിയിട്ടുള്ള എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുക. നമ്മളെ വേപ്പെണ്ണ അങ്ങനെയുള്ള ഒന്നും ഇനി നമുക്ക് പറ്റൂല. അപ്പോൾ നമ്മളിന്ന് യൂസ് ചെയ്യുന്നത് കരാട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണ്. ഇതൊക്കെ കുറച്ച് വീര്യം കൂടിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലൗസും മാസ്കൊക്കെ ഇട്ടിട്ട് തന്നെ ഇതൊക്കെ യൂസ് ചെയ്യുക. ഇത് നമ്മളൊരു വൺ ലിറ്റർ വെള്ളത്തിൽ മൂന്ന് എം എൽ ആണ് ഇതിൻ്റെ ഡോസ് കേട്ടോ. അപ്പം നമ്മൾ രണ്ടര ലിറ്ററിൻ്റെ പെപ്സി കുപ്പിയാണ് ഞാൻ അതിൻ്റെ മെഷർമെൻറ്റ് കണക്കാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ളൊക്കെ കെമിക്കലായതുള്ള പെസ്റ്റിസൈഡ് ഇതൊക്കെ ഒരു പോയിസൺ കൂടിയതാണ്. അതുകൊണ്ടൊക്കെ ഈ ഒരു പോയിസൺ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കെയർ ചെയ്തിട്ട് തന്നെ ഇതൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റും കൂടി ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പം രണ്ട് ബ്രാൻഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന് ടാഫ്ഗൂർ എന്നുള്ളൊരു ബ്രാൻഡ്. എപ്പോഴും നമ്മൾ ഇതുപോലുള്ള പെസ്റ്റിസൈഡൊക്കെ മാറി മാറിയിട്ടും ഓരോ ബ്രാൻഡും നമ്മൾ അടിച്ചു കൊടുക്കുക. ഒന്നിലുള്ള കണ്ടന്റ് അല്ലായിരിക്കും മറ്റേതിൽ. അതുകൊണ്ട് തന്നെ രണ്ട് കണ്ടന്റുകളും നമ്മൾ മാറി മാറി നമ്മൾ ചെടികൾക്ക് ഇതാക്കി കൊടുക്കാം. ചില പെസ്റ്റിസൈഡ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ അതിലുള്ള പ്രാണികളും ഇതൊക്കെ പോയി കിട്ടും. മറ്റേത് ഇലകളിൽ തങ്ങി നിന്ന് അതിലുള്ള നീരൂറ്റി കുടിക്കുമ്പോൾ അങ്ങനെ ചെടികൾ ചത്തു പോവും. ചെടികളിലുള്ള ആ ഒരു നീരൊക്കെ ഊറ്റി കുടിക്കുമ്പോൾ അതിലുള്ള പ്രാണികളൊക്കെ ചത്തു പോവും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തുള്ള ഈ പോയിസൺ അടങ്ങിയിട്ടുള്ള ഈ ഒരു പെസ്റ്റിസൈഡൊക്കെ എപ്പോഴും കുഞ്ഞുമക്കളുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ഒരു പ്രത്യേക ഏരിയയിൽ അത് മാറ്റി വെച്ചിട്ട് തന്നെ കെയർ ചെയ്തെടുക്കുക. ഇതൊക്കെ നന്നായിട്ടുള്ളൊരു പോയിസൺ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു വട്ടം കൂടി ഞാൻ പറയുകയാണ്, മാസ്കും ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കട്ടോ. ഇനി നമുക്ക് പുതിയ പുതിയ ബഡ്ഡുകളും അതേപോലെ ഫ്ലവറേഴ്സിനൊക്കെ നമ്മൾ നന്നായിട്ട് നമ്മളിത് അടിച്ചു കൊടുക്കുക. ചെടികളിലും ഇലകളിലും നമ്മളെ പൂമുട്ടിലും പിന്നെ അതേപോലെ നമ്മളെ ഫാമിൻ്റെ ചുറ്റുപുറം പിന്നെ അതേപോലെ തന്നെ ഒരാഴ്ചയിൽ ഒരു മൂന്ന് വട്ടാക്കിയിട്ട് ഒരു മാസം നമ്മൾ റെഗുലറായിട്ട് നമ്മൾ ഉപയോഗിച്ച് കൊടുക്കാം. നമ്മളെ ഫെലനോപ്സിസിൻ്റെ പ്ലാന്റുകളൊക്കെ നമുക്ക് നിറയെ ബഡ്ഡുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബഡിലൊക്കെ നമ്മൾ ബഡ് സ്റ്റാർട്ട് ചെയ്ത പാടന്നെ നമ്മളിതൊക്കെ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നിറയെ കൊല കൊലായിട്ടുള്ള പൂക്കൾ ഉണ്ടായി കിട്ടും. പിന്നെ ഒരു വട്ടം ഉപയോഗിച്ചിട്ട് നമ്മൾ നിർത്തി കൊടുക്കരുത്. നമ്മൾ ഈ പ്രശ്നം മാറുന്നത് വരെ നമ്മൾ നമ്മുടെ ഓർക്കിഡ് ചെടി കെയർ ചെയ്തിട്ട് തന്നെ എടുക്കണം. ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഇതുപോലുള്ള പെസ്റ്റിസൈഡ് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ കൂടുതലുള്ള ടൈമിൽ നമ്മൾ മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുക. അതേപോലെ ബ്രാൻഡുകൾ മാറി മാറിയിട്ട് തന്നെ യൂസ് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ഒരു യായ കോമ്പാക്റ്റിൻ്റെ ബഡാണ്. അതൊക്കെ ചവച്ച് തുപ്പി പോലെ തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോഴാണ് ഓരോ ഏരിയയിലും നമ്മൾ ഡാമേജ് ആക്കിയതൊക്കെ നമുക്ക് കാണാൻ പറ്റുക. വൈകിട്ട് നമ്മൾ ഉപയോഗിക്കുക ശ്രദ്ധിക്കുക. ഇതുപോലുള്ള പെസ്റ്റിസൈഡൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ബെസ്റ്റ് ടൈം ഈവനിങ്ങിനാണ്. അപ്പോഴാണ് ഇതുപോലുള്ള പ്രാണികളൊക്കെ നമ്മളെ ചെടികളിൽ അറ്റാക്ക് ചെയ്യുന്ന ഒരു ടൈം. അതുകൊണ്ട് ഈ ഒരു ടൈം തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഒരു മാസം നിങ്ങളെ ചെടികളിൽ ഇതുപോലെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി പുതുതായിട്ട് വരുന്നുള്ള ബഡ്ഡുകളൊക്കെ കൊല കൊലായിട്ട് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ നിറച്ച് പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. നമ്മുടെ ഈ ഒരു പോയിസൺ നമ്മുടെ പ്ലാന്റുകളിലൊക്കെ നമ്മൾക്കിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കുഞ്ഞു കുഞ്ഞു പ്രാണികളും. ഇത് കണ്ടോ, ഒരു ചുവപ്പ് ഒരു ഒരു പുഴുവാണ്. പുഴു എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഒരു ഷെല്ലിലൊക്കെ ഉള്ള ഒരു രൂപത്തിലുള്ള ഒരു സാധനമാണ്. അത് നമ്മൾ പ്ലാന്റിൽ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ കിടന്ന് പാറി നമ്മളത് കയ്യേറ്റ് ഇങ്ങനെ പ്ലിം എന്നുണ്ടാക്കുമ്പോൾ തന്നെ അത് ആ തോടുണ്ട് പൊട്ടിപ്പോണ രീതിക്കുള്ള ഒരു ഇതാണ്. അതൊക്കെ നിറയെ നമ്മുടെ പൂമുട്ടുകളൊക്കെ ഇങ്ങനെ ഹോള് ഹോളാക്കിയിട്ട് അതിൽ വന്ന് അതിൽ മുട്ടക്കെട്ട് അതൊക്കെ അത് പെറ്റി പെരുകണൊക്കെ ഒരു പ്രത്യേക തരം ജീവികളാണ്. അതുപോലെയുള്ള ഒരുപാട് പ്രാണികൾ ഈ ഒരു ടൈമിലുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു മാസം റെഗുലറായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്ത് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൂക്കൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഇനി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. ബൈ.